അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റമളാനു ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ റമളാനിൽ നാം ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അതിനാൽ റഹ്മത്തിൻ്റെ പത്തിലുമാണ് നാം നിലനിൽക്കുന്നത്. ഇർഹമൂ മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തും നിങ്ങളോടും കാരുണ്യം ചെയ്യുന്നതാണ്. നമ്മുടെ സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും നമ്മുടെ വാക്കുകൊണ്ട് പോലും നാം മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ നാം ഈ വിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ നാം ധാരാളമായിട്ട് നാം ചോദിക്കുക. അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെയുള്ള ദിക്റിനെ നാം പതിവാക്കുകയും ധാരാളമായിട്ട് നാം ചൊല്ലുകയും. റമളാൻ എന്ന വാക്കിനർത്ഥം എല്ലാം കരിക്കുക എന്നാണ്, പാവങ്ങളെയും കരിക്കുക എന്നാണ്. അതിനാൽ പാവങ്ങൾ കരിക്കുന്നതായ റമളാനാക്കി നാം മാറ്റുകയും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ചില ആളുകളുടെ നോമ്പ് കൊണ്ട് വെറും വിശപ്പും ദാഹവും സഹിച്ചു എന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അവർ പരദൂഷണം, ഏഷണി ഇവകളെല്ലാം നിർത്തിയില്ല എങ്കിൽ അവരുടെ നോമ്പുകളും ദാനധർമ്മങ്ങളുമെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതായ ഒരു ദുരവസ്ഥയിൽ പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് നാം നമ്മുടെ നാവിന് നോമ്പായിരിക്കണം, കണ്ണിന് നോമ്പായിരിക്കണം, ചെവിക്ക് നോമ്പായിരിക്കണം, നമ്മുടെ കൈകൾക്കും നോമ്പായിരിക്കണം. അങ്ങനെ ആ രീതിയിൽ നാം ജപിക്കുവാനും മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ നാവിനാലും കയ്യിനാലും എന്നാണ്, രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.